ദുബായ് കുണാഫ.
ദുബായ് കുണാഫ. ആ, പറ.
ബർത്ത്ഡേ ആണെന്ന് നിങ്ങൾക്കറിയോ?
ആ, 50, 50, 50 അല്ലേ?
83-ാമത്തെ ബർത്ത്ഡേ.
ആ?
83 അല്ലേ?
53.
ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ജന്മദിനമാണ്. സത്യത്തിൽ നാളെയാണ് ജന്മദിനം. അന്ന് ഇതിനകത്തൊരു വ്യക്തി, എൻ്റെ കൂടെ ഉള്ള ഒരു വ്യക്തി നാളെ നാട്ടിലോട്ട് പോവാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ ബർത്ത്ഡേ ആഘോഷിച്ചില്ല. കാരണം ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി. അത് കൂടാതെ തന്നെ നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായി. അതൊക്കെ 30-ാം തീയതിയാണ് വയനാട് ദുരന്തം ഉണ്ടായെങ്കിൽ അതിന് മുമ്പ് ഷിരൂരിൽ പ്രശ്നമുണ്ടായി. അതുകൊണ്ട് കേക്കൊന്നും കട്ട് ചെയ്തില്ല. ആഘോഷങ്ങളില്ലാതെ കഴിഞ്ഞ ബർത്ത്ഡേ കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കേക്ക് കട്ട് ചെയ്യുകയാണ്. ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അതിന്
Happy birthday to you.
Happy birthday to you. Happy birthday, dear Abichettan. Happy birthday to you. And may God bless you. Happy birthday to you. Happy birthday to
Dubai kunafa കേക്കാണിത്. ആ, ഓക്കെ. ഇത് ഈ കേക്ക് ദുബായ് കുണാഫ കേക്കാണ്. അത് ദുബായിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് സ്പോൺസർ ചെയ്തതാണ്, mister Shimnas. Thanks Shimnas. Okay.
ഈ ജന്മദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എബിച്ചേട്ടന് ഞങ്ങൾ ഓസ്ട്രേലിയക്കാരുടെ എല്ലാവരുടെയും പേരിൽ ജന്മദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു.
Happy birthday.
Happy birthday.
എൻ്റെ എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് നിങ്ങൾക്കറിയോ?
ആ, 50, 50, 50 അല്ലേ?
83-ാമത്തെ ബർത്ത്ഡേ.
ആ?
83 അല്ലേ?
53, 60, 75.
72.
75.
Thank you.
കേക്കില്ലാതെ എന്നെ പഠിക്കുന്നു.
അപ്പം എത്രാമത്തെ ബർത്ത്ഡേ ആണേലും ഒരു വർഷം കൂടി എനിക്ക് ആയുസ് നീട്ടി തന്നു. അതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ സഹകരിച്ച പ്രിയ സുഹൃത്തുക്കൾക്ക് ഉള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. Thank you.